കൈ കൊണ്ട് തന്നെ തിരുമ്മിയാലേ എനിക്കൊരു മനസ്സിനിതുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് തിരുമണത്. അങ്ങനെ തിരുമ്മിയാൽ മാത്രമേ അതിലേക്ക് ഇറങ്ങുള്ളൂ. അത് ചീത്ത സ്വഭാവം ആട്ടോ.
ആ.
അവിടുന്ന് ഹൈജമ്പ് ചാടി എടുത്ത് വെക്കണം. ഉള്ള പല്ല് പോവാതിരുന്നാൽ മതി, കാലും കൊടിയായിരുന്നാ മതി. നീ എന്നോടൊരു ചോദ്യം ചോദിച്ചില്ലേ, സ്പൂണിട്ട് ഉലർത്തുവോന്ന്? രണ്ടു തരം ഉള്ളി എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്.
വാവ്. ഓ, ആദ്യം നല്ല ഒന്നാം തരം നെയ്യിൽ കുളിച്ച് കിടക്കണ.
അപ്പം നമുക്കേ ഇറച്ചിക്കുള്ള മസാല ശരിയാക്കാട്ടോ.
ഉം.
അപ്പം എരിവ് മുളക് പൊടി, ബീഫ് റോസ്റ്റാട്ടോ, മല്ലിപ്പൊടി,
ആദ്യത്തെ സ്റ്റെപ്പാണ് ഇതൊക്കെ.
അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ചേർക്കുക കേട്ടോ. എന്തോരം സ്പൈസി ആവണമെന്ന് വെച്ചാൽ പിന്നെ ഉലർത്തുമ്പോൾ ചേർക്കൂല്ലോ. മഞ്ഞൾപ്പൊടി, ഇനി മീറ്റ് മസാല, ദേ കേരള മീറ്റ് കറിയുടെ കേട്ടോ.
ഉം. ഉം. ആ,
ദേ കണ്ടോട്ടോ, ദേ
അതും ആവശ്യത്തിനങ്ങ് ചേർക്കുക.
ആവശ്യത്തിന് അത് മതിയാവും. 1.5 കിലോയല്ലേ ഉള്ളൂ.
ഉം ഉം ഉം.
നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം, പച്ച ടേസ്റ്റ് ഒന്ന് മാറാനാട്ടോ.
ഉം.
എരിവ് നമുക്ക് ഉലർത്തുമ്പോൾ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. അതിന് എരിവ് മുളക് പൊടി അധികം ആഡ് ചെയ്തിട്ടില്ല, കാരണം ഉലർത്തുമ്പോൾ ഈ കുരുമുളകും എരിവ് മുളക് പൊടിയൊക്കെ ചേർക്കണം.
ഉം. ഉം.
അതുകൊണ്ടാണ് പണ്ടത്തെ രീതി എങ്ങനെ ഇത് ചൂടാക്കിയെടുക്കണത്.
ആ.
ഇപ്പോഴും ചൂടാക്കിയെടുക്കണവരുണ്ട് കേട്ടോ, പണ്ടത്തേന്ന് പറയാൻ പറ്റില്ല എങ്കിലും കേട്ടോ. ഇതൊന്ന് മാറ്റട്ടെ കേട്ടോ, ഇങ്ങോട്ട് വെക്കാം എന്നിട്ട്. ഇനി നമുക്ക് മസാല ചേർക്കാം കേട്ടോ.
ആ. ഉം.
ചൂടാക്കിയതേ എരിവും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല കേട്ടോ.
ഉം ഉം.
ഇത്രയും സംഗതി ജസ്റ്റ് ഒന്ന് ചൂടാക്കി, വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, ചുമ്മാ ചീനച്ചട്ടിയിൽ ചൂടാക്കിയുള്ളൂ.
ഉം.
നമുക്ക് ഇച്ചിരി വെള്ളം അങ്ങ് കഴുകി ഒഴിക്കുമ്പോൾ മസാലയിലേക്ക് പോകുന്നുള്ളൂ.
ഉം.
ഒരു സ്വല്പം വെള്ളം, ഏതായാലും ഇതിൻ്റെ ആവശ്യമുണ്ടല്ലോ, ഇറച്ചി വേവാൻ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടല്ലോ.
അതെ.
പിന്നെ നമുക്ക് ആവശ്യമുള്ള ഉപ്പ്, ഇതിനാവശ്യമുള്ള ഉപ്പ് കേട്ടോ.
ഉം.
അത് ഉപ്പൊക്കെ കുറച്ച് കൂടുതൽ വേണ്ടി വരും. ഞാനിങ്ങ് കൂടിപ്പോയെങ്കിലോ എന്നോർത്ത് ആദ്യം കുറച്ചങ്ങ് ചേർത്തേച്ച് വേവിക്കാൻ വെക്കണതാണ്.
ഉം.
അപ്പം അതേ ഫാനിട്ടില്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഈ ചീനച്ചട്ടിയിലേ ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് ശരിയാക്കട്ടെ.
ഉം. ഉം ഉം ഉം.
അപ്പം വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. പിന്നെ ഇച്ചിരി ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും ചേർക്കണം. അത് പേസ്റ്റായിട്ട് മേടിച്ച് ഇരിക്കണോണ്ട് ഇതിൻ്റെ കൂടെ ചേർക്കാൻ ഞാൻ.
ഉം.
എന്നിട്ട് അത് ചേർത്തേച്ച് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഇതേ ഇതേ ഇളകി പോകുന്നത്
ഉം ഉം ഉം.
ഞാൻ ആമ്പല്ലൂരൊന്ന് പോയിച്ചല്ലോ.
വെളുത്തുള്ളി പേസ്റ്റിൻ്റെ മണം.
ആ.
വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് പേസ്റ്റ് ഞങ്ങൾ ഇവിടെ സെപ്പറേറ്റ് ചെയ്താട്ടോ മേടിച്ചുകൊണ്ട് വരാറ്. അപ്പം സെപ്പറേറ്റ് കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കുക. അപ്പം ചിലതിന് ഇഞ്ചിയുടെ മാത്രം ഇടേണ്ടത് ആവശ്യമുണ്ടാവും.
ഉം.
അത് ഒരു ഉദാഹരണം പറയാം, പച്ചമോരിന് ഉപ്പുമാവ്.
ഉപ്പുമാവും.
അല്ല, പച്ചമോര് പ്രത്യേകിച്ച് ഉപ്പുമാവിന് വെളുത്തുള്ളിയുടെ ആവശ്യമില്ല.
ഉം. ഉം.
അപ്പം അങ്ങനെ വെളുത്തുള്ളി ചേർക്കാതെ ഇഞ്ചി മാത്രം ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവും. അതുകൊണ്ട് അന്നേരം സെപ്പറേറ്റ് ചെയ്ത് വെച്ചാൽ അതല്ലേ എന്നല്ല, അതുകൊണ്ട് ഇവിടെ സെപ്പറേറ്റ് ആയിട്ടാണ് മേടിച്ചത്.
ആ.
അപ്പം അത് വലിയ ഉപകാരം അങ്ങനെ. അപ്പം ഇനി തിരുമട്ടെ. ദേ
ഉം.
പേസ്റ്റ് ആകുമ്പോൾ നന്നായിട്ട് ഒരുപാട് ചേർക്കേണ്ടി വരില്ല, നുറുക്കി നമ്മളിടുന്നത് പോലെ. ഇത് ശരിക്കും അരപ്പതിലേക്ക് ഇതായിക്കോളും.
ഉം.
കൈ കൊണ്ട് തന്നെ തിരുമ്മിയാലേ എനിക്കൊരു മനസ്സിനിതുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് തിരുമണത്.
ഉഹും.
പണ്ടുകാലം മുതൽ ഈ കൈ കൊണ്ട് തിരുമ്മി ശീലിച്ചത് കൊണ്ട് എൻ്റെ മനസ്സിലിരിക്കുന്നത് മുഴുവനും അങ്ങനെ തിരുമ്മിയാൽ മാത്രമേ അതിലേക്ക് ഇറങ്ങുള്ളൂ. അത് ചീത്ത സ്വഭാവമാട്ടോ, അതും പറഞ്ഞേക്കാം.
ആ. <chuckles>
അങ്ങനെ ശീലിച്ചത് കൊണ്ട് അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അത് കാരണം ഞാൻ കൈ കഴുകിയേച്ച് കൈ കൊണ്ട് തന്നെ തിരുമ്മി മിക്സ് ചെയ്യും. ഇനി ഒരു 10-20 മിനിറ്റ് ഇത് മസാലയൊന്ന് പിടിക്കാൻ വെക്കണം.
ഉം.
എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് വേവിക്കാം കേട്ടോ.
വേവിക്കാം.
ഓക്കെ, എല്ലാവരും പ്രിപ്പറേഷനിലാണോ? അപ്പോൾ ഓക്കെ, ഇത് പൊടികളൊക്കെ ഇതിലേക്ക് ചേർന്ന് ലയിച്ചു.
ആ.
ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഒരു 10-20 മിനിറ്റ് മസാല ഇട്ട് വെച്ചിരുന്നു കേട്ടോ, തിരുമ്മി വെച്ചിരുന്ന മസാല എന്ന് പറഞ്ഞാൽ അരപ്പൊന്നും അല്ല, അരച്ചിട്ടൊന്നുമില്ല, പൊടികൾ നിങ്ങൾ കണ്ടല്ലോ.
ഉഹും.
പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇത്ര ചേർത്തിട്ടുള്ളൂ.
ഉം. അതെ. ഉഹും.
ഓക്കെ, ഇനി പകുതി വേവാകുമ്പോ ഇളവൻ തേങ്ങാക്കൊത്തില്ല, കുറച്ച് തേങ്ങാക്കൊത്ത് നുറുക്കി അതിലേക്ക് ഇടണ്ട കേട്ടോ.
ഉഹും.
ഇച്ചിരി ഇതേ ഒരു ഉറുമ്പ് കിടക്കണം, ഇച്ചിരി മൂത്ത തേങ്ങാക്കൊത്ത, എന്നാലും ഇച്ചിരി തേങ്ങാക്കൊത്ത് ഇടുന്നത് നല്ലതല്ലേ എപ്പോഴും.
<chuckles>
അത് കാരണം പകുതി വേവാകുമ്പോഴേ ഇടണോളൂ കേട്ടോ.
അതെ.
അപ്പോൾ ദേ ഗ്യാസ് ഓൺ ചെയ്യുവാണേ. കൊച്ചേ, ഗ്യാസ് തീരേണ്ട ഡേറ്റ് ആയിട്ടുണ്ടോ?
ഓ. ഉം ഉം ഉം.
15-ാം തീയതി സിലിണ്ടർ വന്നത് പുതിയത്, തീരാറായിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞേതായാലും. ഞാൻ അവിടെ നിന്ന് ഹൈജമ്പ് ചാടി എടുത്ത് വെക്കണം ഇവിടെ. ഞാൻ ഹൈജമ്പ് ചാടി എടുത്ത് വെക്കണമെന്ന് പറഞ്ഞ് ഇവിടെ പണി നടക്കണോടാണ് ഇതിനകത്ത് മുട്ടിട്ട് വെച്ചേക്കുമല്ലേ.
ഉം.
അപ്പം മറ്റേ അകത്തുനിന്നെടുത്ത് ഹൈജമ്പ് ചാടി ഇവിടെ വന്നാ, അവിടെ നിന്ന് ലോങ് ജമ്പ് ചാടി കിച്ചണിൽ വന്നാ.
ഉം ഉം ഉം.
അതാട്ടോ പറഞ്ഞത്.
സ്പോർട്സിൽ താല്പര്യം ആയതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഉള്ള പല്ല് പോവാതിരുന്നാ മതി, കാലും കൊടിയായിരുന്നാ മതി.
<chuckles> അതെ.
ശരിയെന്നാ. ഏതാണ്ട് ഞാൻ തേങ്ങാക്കൊത്താട്ടോ വായിലിട്ടേക്കണ.
<chuckles> ആ.
ഏതാണ്ട് ഇറച്ചി പകുതി വേവായി. ഈ നിങ്ങൾ കണ്ടല്ലോ അതിൽ എന്നാ വെള്ളം ഒഴിച്ചേക്കണം. ആ ചീനിച്ചട്ടിയിൽ സ്വല്പം പൊടി ഇരുന്നതിന് മാത്രമുള്ള ആ പൊടി കലക്കിയ വെള്ളമേ ഉള്ളൂ. പിന്നെ നെയ്യിന്നും ഇറച്ചിന്നും ഒക്കെ ഇറങ്ങി വന്ന വെള്ളം കേട്ടോ അത്.
ഉം.
അപ്പം ഈ വെള്ളം കൊണ്ട് വെന്തോളും. വെന്തില്ലെങ്കിൽ നമുക്ക് ഇച്ചിരി ചെറിയ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ.
ആ സ്പൂണിട്ടാണോ വേവിച്ചേ?
ദേ വെള്ളമുണ്ട്. ആ സ്പൂണിട്ട് അതെന്നാന്നറിയാമോ, സ്പൂണിട്ട് സാധനങ്ങൾ വേവിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് അരി വേവിക്കുമ്പോഴൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം തെറിക്കൂലെന്ന് കണ്ട.
ഉം.
അപ്പം ഞാൻ ഇന്നാളൊരു പ്രാവശ്യം ഇറച്ചി വേവിച്ചപ്പോഴും ഇതുപോലെ സ്പൂണുണ്ട്.
ആ.
അപ്പം സ്പൂണിട്ട് കഴിഞ്ഞാൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണിച്ചു തരാം, വെയിറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അതിലെ വിസിൽ വരുമ്പോൾ ലീക്കേജ് വരില്ല.
ആ.
അത് ഇഷ്ടം പോലെ വീഡിയോസിൽ കാണാറുണ്ട്. അങ്ങനെ കണ്ട് ഞാൻ ചെയ്തത്. അപ്പം അരി വേവിക്കുമ്പോൾ ഇപ്പം എപ്പോഴും ഞാൻ അങ്ങനെ ഇട്ടാണ് വേവിക്കണം.
ഉം ഉം ഉം.
അപ്പം കഞ്ഞിവെള്ളം പുറത്തേക്ക് ചീറ്റൂല.
ഉഹും.
ഓക്കെ, മൂടട്ടെ.
ഉം.
ഇനി മൂടി വെയിറ്റ് ഇടുക ഒരു 3 വിസിൽ കേട്ടോ. എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്തിടാം.
ഇപ്പം ബീഫ് 3 വിസിലടിച്ച് കഴിഞ്ഞ് ഓഫ് ചെയ്തിട്ട് അതിലേക്ക് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട് തേങ്ങാക്കൊത്ത് ചേർത്തത്.
അതെ.
തേങ്ങാക്കൊത്ത് ഇളവനല്ല കേട്ടോ, ഉണങ്ങിയ തേങ്ങയായിരുന്നു, അതിൻ്റെ കൊത്ത് ചേർത്തു. പിന്നെ അതിന് ശേഷം തേങ്ങാക്കൊത്ത് ഇട്ടേച്ച് 4 വിസിൽ അടുപ്പിച്ചേച്ച് അവിടെ ഇട്ടിരുന്നു വെന്ത് റെഡിയാവാൻ.
ഉഹും.
എന്നിട്ട് ആവിയെല്ലാം പോയി കഴിഞ്ഞപ്പോൾ തുറന്നു കഴിഞ്ഞപ്പോൾ ഒരു നേരിയ വെള്ളം അതിലുണ്ട്. അത് ഉലർത്തുമ്പോൾ അങ്ങ് പൊക്കോളും.
ആ.
നേരിയ വെള്ളമെന്ന് പറഞ്ഞാൽ അത് നെയ്ക്കൂട്ടാ വച്ചേ.
ഉഹും.
അപ്പോൾ അത് ഉലർത്തുമ്പോൾ അങ്ങ് ഡ്രൈ ആയി പോന്നോളും.
അതെ.
ഞാനൊന്ന് ഇളക്കി കാണിക്കാം. നീ എന്നോടൊരു ചോദ്യം ചോദിച്ചില്ലേ, സ്പൂണിട്ട് ഉലർത്തുവോന്ന്? സ്പൂണിങ്ങ മാറ്റാം.
ആ.
അപ്പം പിന്നെ വിഷയം തീർന്നല്ലോ.
അതെ, സ്പൂണും കൂടെ ഇനി കടിച്ചു പറിച്ച് തിന്നാലോ?
ചൂടാ ചൂടാ,
അറിയാതെ.
അതൊന്നുമില്ല. ഇനി ഇതേ നിങ്ങളെ ഒന്ന് കാണിക്കാം. ദേ ദേ ഇത്രയേ ഉള്ളൂ.
ഉം ഉം ഉം.
അത് നെയ്വെള്ള, നെയ്യുടെ
ഉം.
തേങ്ങാക്കൊത്ത് ഞാൻ ഇളവനല്ലാത്തതുകൊണ്ടേ ഇങ്ങനെ ചെറുതാക്കിയാട്ടോ അരിഞ്ഞിട്ടേക്കണം, കുഴപ്പമില്ല.
ഉം. ഉഹും.
ഇനി നമുക്ക് ഉലർത്തിയെടുക്കാം. ദേ ഇതൊക്കെ നെയ് പീസിൻ്റെ ഇതുകൊണ്ട് അതേ അങ്ങനെ കളറല്ല പീസ് ഇങ്ങനെ കിടക്കണത്.
ഉം ഉം. ആ.
ഇനി ഇത് ചീനച്ചട്ടി ഇങ്ങോട്ട് വയ്ക്കാം, നല്ലത്.
ഉഹും. അതായിരിക്കും നല്ലത്.
ഇപ്പം വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. വെളിച്ചെണ്ണ അധികം വേണ്ടി വരില്ല, കാരണം നെയ്യുണ്ട് അതിൽ ഓൾറെഡി.
ഉം. ഉഹും.
അപ്പം ഇത് മതിയാവും കേട്ടോ. നെയ്യുള്ളത് കൊണ്ടാട്ടോ വെളിച്ചെണ്ണ അധികം ഒഴിക്കാത്ത, കാരണം നെയ്യ് അതിൽ കിടക്കണത് ആ വറ്റാൻ.
അതെ. ഉഹും.
അപ്പം പിന്നെ ഇനി രണ്ട് തരം ഉള്ളി എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ചുമന്നുള്ളിയും വെളുത്തുള്ളി കേട്ടോ.
ആ.
അതാണ് രണ്ട് തരം ഉള്ളി എന്ന് പറയുന്നത്. പിന്നെ വേപ്പില ഉണ്ടാക്കൂടെ, വേപ്പിലയും കൂടെ ചീനച്ചട്ടിയിലേക്ക് ഇട്ടു ഉലർത്താനായിട്ട്.
ഉള്ളികൾ ഇതിന് നന്നായി വേണം അല്ലേ?
ഉള്ളി വേണം. ഏത് കറിക്കും ഉള്ളി നന്നായിട്ട് ചേർന്നാൽ നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ ചില കറിക്ക് വെളുത്തുള്ളി അധികം പാടില്ലാത്തതുണ്ട്.
ഉം ഉം ഉം.
ചില കറിക്ക് ഇതിന് ചുമന്നുള്ളിയാണ് ഞാൻ കൂടുതൽ ഇട്ടേക്കണം, വെളുത്തുള്ളി ഉണ്ട് കേട്ടോ.
ഉം ഉം.
ചതച്ചിട്ടില്ലേ വെളുത്തുള്ളിയുടെ വൈറ്റ് കളർ കാണാം. പിന്നെ നമുക്ക് ഉലർത്തുമ്പോഴേ അത്യാവശ്യം എരിവ് ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇത്, കാരണം എരിവ് മുളക് പൊടി ചേർത്തത് കൊണ്ടാണ്.
ഉം. ഉം ഉം ഉം.
അപ്പം നമ്മൾ പിന്നെ അധികം എരിവിലെടുക്കാറില്ലല്ലോ. നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം ഇതിൻ്റെ കൂടെ.
ആ.
ഇറച്ചി ഉലർത്തുമ്പോൾ കുരുമുളക് ചതച്ചാണ് സാധാരണ ചേർക്കുന്നത്. ഇതിപ്പോൾ പൊടി ഇരിക്കണോണ്ട് പൊടി ചേർക്കാം കേട്ടോ.
ഉഹും.
കുരുമുളക് പൊടി ചതച്ച മുളക് പൊടിയും ചേർക്കാം.
ഉം ഉം ഉം.
ഇതിന് കളറുണ്ടല്ലോ, ഇച്ചിരി കളറുണ്ടല്ലോ.
ഉഹും.
പിന്നെ അതേ
ഉം ഉം ഉം.
ചില്ലി, ക്രഷ്ഡ് ചില്ലി, അത് മതി. ഇനി നമുക്ക് ഒരു പൊടിക്ക് ഞാൻ പറഞ്ഞില്ലേ കുരുമുളക് പൊടി
ഉം. ഉം ഉം ഉം.
ദേ
അധിക എരിവ് വേണ്ട.
വേണ്ട, അതുകൊണ്ടാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടം, എത്ര കണ്ട് സ്പൈസി ആക്കണമെന്ന് വെച്ചാൽ അതുപോലെ ഓരോരുത്തർ ചെയ്യുക അല്ലേ.
അതെ.
നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നമ്മൾ ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, അവനവൻ്റെ കിച്ചണിൽ അവനവൻ്റെ വീട്ടിൽ ഇഷ്ടമുള്ളവരുടെ താല്പര്യപ്രകാരമല്ലേ നമ്മൾ ഓരോന്നും പാചകം ചെയ്യണേ. അപ്പം അതിൻ്റേതായ വ്യത്യാസം എപ്പോഴും കിച്ചണുകളിലുണ്ടാവും.
തീർച്ചയായിട്ടും അതെ. ഉം. കുരുമുളക് ബീഫെന്ന് പറയാവോ ഇതിനെ?
ഇല്ല ഇല്ല, അത് കുരുമുളക് കൂടുതൽ ഇടണേനെ കുരുമുളക് ബീഫ് എന്ന് പറയുന്നത്.
ആ.
ഞാനിപ്പോൾ ഒരു സ്വല്പം അത് ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റില്ല.
കുരുമുളക് ഇട്ട് ഉലർത്തിയെടുത്തതെന്ന് പറയാല്ലേ?
അല്ല, കുരുമുളക് ഇട്ട് ഉലർത്തിയെന്നും പറയണ്ട. ബീഫിന് സാധാരണ കുരുമുളക് ചേർക്കും.
ഉം ഉം ഉം.
ചിലർ വേവിക്കുമ്പോൾ കുരുമുളക് ചതച്ചിട്ട് ചേർക്കും.
ആ.
വേവിക്കുമ്പോൾ, ഇറച്ചി വേവിക്കുമ്പോൾ ഇടുവാണേ.
ഓ ഓ ഓ.
എനിക്ക് വശമില്ല.
ആ.
വാവ്. ഓ.
നെയ്യാ.
ഉം ഉം ഉം. അങ്ങനെ ബീഫ് റോസ്റ്റ് റെഡിയായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇത് ബ്ലാക്ക് കളർ ആവണമെങ്കിൽ നന്നായിട്ടിട്ട് വരട്ടണം അല്ലേ?
വരണം, വരട്ടണം, വരട്ടിയാൽ മതി.
ആ, നമ്മളങ്ങനെ ആക്കാറില്ല അല്ലേ? അപ്പൊ ചാറ് പോവും. ചാറല്ല, ഇച്ചിരി ഗ്രേവി.
ഗ്രേവി പോവും.
അത് ഡ്രൈ ആയി പോവും.
നന്നായിട്ട് ഡ്രൈ ആവണം. അല്ല, ഡ്രൈ ആക്കിയാൽ ബ്ലാക്ക് കളർ വരുള്ളൂ.
ഉം.
അത് അപ്പയ്ക്ക് അത്ര താല്പര്യമില്ല. നന്നായിട്ട് ഇച്ചിരി ഗ്രേവി കുറുകിയിരിക്കണ ഇഷ്ടം.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തവണ ഇല്ലേ, സവോളയും പൊട്ടറ്റോയും ഒന്നും വേവിച്ചപ്പോൾ ചേർത്തിട്ടില്ല.
ഉം. ഉം.
കാരണം ഇതിൽ ഓൾറെഡി നെയ്യുണ്ട്, അപ്പോൾ ഇച്ചിരി ഗ്രേവി പോലെ ഇരുന്നോളും.
ഉം. ഉം. ഉം.
അതുകൊണ്ട് അത് ചേർക്കാതിരുന്നു. അതും കൂടെ ചേർക്കുമ്പോൾ ഒരുപാട് ഗ്രേവി പോലെയാവും. അത് വേണ്ടല്ലോ എന്ന് ഓർത്താ ഞാൻ.
ആ, അപ്പൊ ഇന്ന് വേറെ രീതിയിലാ.
വേറെ രീതിയിലാണ്. അല്ല, അത് പ്രിപ്പറേഷനിലുണ്ട് എങ്ങനെയാന്നുള്ളത്.
ഉം. അതെ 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 അതെ.
ഞാൻ ഓഫ് ചെയ്യുക, കാരണം നാളത്തേക്കുള്ള.
ആദ്യം നല്ല ഒന്നാം തരം നെയ്യിൽ കുളിച്ച് കിടക്കണ.
ഞാൻ നെയ്യ് വെട്ടി മാറ്റിയിട്ടുണ്ട്.
ആ, നെയ്യ് ഇച്ചിരി മാറ്റിയിട്ടുണ്ട്. കലത്തിൽ ഇച്ചിരി കൂടി ഉണ്ടായിരുന്നു.
എന്നിട്ടും ഇത് ഇത് എന്നിട്ടും നെയ്യുണ്ട്.
ഉം.
അപ്പം നെയ്യ് എടുത്തോ കേട്ടോ.
പക്ഷെ അതിൻ്റെ ആ മയം കണ്ടോ, ആ നെയ്യുടെ ആ ഒരു
ഉം.
അതൊക്കെ കറക്റ്റാ.
അതൊക്കെ ശരിയാ.
പക്ഷേ ഇല്ലേ, നെയ്യാ ചീനച്ചട്ടിയിൽ ഇനി ഏത്തക്കയൊക്കെ കൊലത്താം നെയ്യിട്ടെ.
പക്ഷെ കണ്ടമാനം നെയ്യാ. ഉം.
ഫിഷ് ഫ്രൈ എന്നെ എടുക്കാത്ത അപ്പം എന്തി ഫിഷ് ഫ്രൈ എടുക്കാത്ത?
തന്നെ. എനിക്ക് വലിയ നിർബന്ധമില്ല.
പിന്നെ നിർബന്ധമുണ്ട്. ഈ ചെറിയ ഈ കറിക്കട്ടായതുകൊണ്ടേ, അല്ല മീൻ കറിക്കുള്ള കട്ടിൽ മേടിച്ചത് കൊണ്ട് ചെറിയ പീസാ വറക്കാൻ മതിയായിരുന്നോ?
ഉം. ഉം. മതി മതി.
നല്ല ഒന്നാന്തരം ബീഫായിരുന്നു കേട്ടോ. അതിൻ്റെ നെയ്യായിരുന്നു അതിൻ്റെ ഹൈലൈറ്റ്. പലരും ചോദിച്ചു ഇത് പോർക്കിറച്ചി പോലെ ഉണ്ടല്ലോ എന്ന്. ശരിക്കും അതേ ഒരു ഫീൽ എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. കാരണം നെയ്മയം കൂടുതലായതുകൊണ്ടായിരിക്കും. നമ്മൾ വാങ്ങിയത് ആറാം വാരി പോർഷനാണ് ബീഫിൻ്റെ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. നെയ്യ് അല്പം കൂടുതലായിരുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷെ കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. നല്ല ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് തോന്നണേ നെക്സ്റ്റ് ടൈം വാങ്ങുമ്പോൾ ഹാഫ് കറിക്കെട്ടും ഹാഫ് ഇതുപോലെ ആറാം വാരിയും വാങ്ങാമെന്ന് ഞാൻ അമ്മയുടെ അടുത്ത് പറയുമായിരുന്നു. അല്ലെങ്കിൽ ഇതുപോലെ ഫുള്ള് നെയ്യായി അങ്ങ് മാറും. ഞാനത് അമ്മയുടെ അടുത്ത് പറയുമായിരുന്നു. എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ നെയ്യ് നല്ലോണം ഉണ്ടായിരുന്നതുകൊണ്ട് കുക്ക് ചെയ്ത് കഴിയുമ്പോഴും ആ പാത്രത്തിൽ ഇങ്ങനെ നെയ്യ് ഇങ്ങനെ ബാക്കി ഇരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ലഞ്ച് ടൈം.